Insight Bites-ലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് എൻ സി പി നേതാവ് ശരത് പവാർ രംഗത്ത്. നെഹ്റു ഗാന്ധി കുടുംബത്തെ വിമർശിക്കുന്ന മോദി രാജ്യത്തിനു വേണ്ടി നെഹ്റു ഗാന്ധി കുടുംബം ചെയ്തതിന്റെ ഒരു ശതമാനമെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും അദ്ദേഹം ആരാഞ്ഞു. ശിരൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി അമോൽ കോൽഹയ്ക്ക് വേണ്ടി ഹഡപ്സറിലെ പ്രചാരണ വേദിയിലായിരുന്നു ശരത് പവാർ മോദിക്കെതിരെ രംഗത്തെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ രാഹുൽ ഗാന്ധിയെ രാജകുമാരനെന്ന് വിളിക്കുകയും വ്യക്തിപരമായി ആക്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ രാഹുൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നുവെന്നും ശരത് പവാർ. രാഹുലിന്റെ പിതാവ് രാജീവ് ഗാന്ധിയും മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്തവരാണ്. സ്വതന്ത്ര സമരകാലത്ത് വർഷങ്ങളോളം ജവഹർലാൽ നെഹ്റു ജയിൽവാസം അനുഷ്ഠിച്ചു. എന്നാലും പ്രധാനമന്ത്രി നെഹ്റു ഗാന്ധി കുടുംബത്തെ നിരന്തരമായി ലക്ഷ്യം വെക്കുന്നുവെന്നും പവാർ കൂട്ടിച്ചേർത്തു. നെഹ്റു ഗാന്ധി കുടുംബം രാജ്യത്തിനു വേണ്ടി ചെയ്തതിന്റെ ഒരു ശതമാനമെങ്കിലും മോദി രാജ്യത്തിനായി ചെയ്തോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്നും പവാർ പറഞ്ഞു. താനോ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയോ ഒരിക്കലും മോദിയുടെ സഖ്യത്തിൽ ചേരില്ലെന്നും പവാർ. കോൺഗ്രസിനോട് ചേർന്ന് ഇല്ലാതാകുന്നതിനു പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ അജിത് പവാറിനും ഏക്നാഥ് ഷിൻഡെയ്ക്കുമൊപ്പം ചേരാൻ കഴിഞ്ഞ ദിവസം മോദി ശരത് പവാറിനോടും ഉദ്ധവ് താക്കറെയോടും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പവാറിന്റെ പരസ്യ പ്രതികരണം.